സലഫി ലേണിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ഖുർആൻ ക്ലാസ് ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കലിൽ I S M സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലയിൽ നിർവഹിച്ചു.
ത്തിന്റെ മർമ്മമാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതാണ് എന്റെ ജീവിതത്തിൽ നിർബന്ധമായി ഞാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളിൽ പെട്ട ഒന്നിതാണ് എന്ന് മനസ്സിലാക്കുമ്പോഴേ പരിശുദ്ധ ഖുർആൻ പഠിക്കാൻ സമയം ഉണ്ടാവുള്ളൂ. പരിശുദ്ധ ഖുർആൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് ഏതെങ്കിലും ഒരു അറിവ്, ഖുർആനുമായി ബന്ധപ്പെട്ട ഒരറിവ് നമുക്ക് മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ, എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന, ഇവിടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മുടെ അധ്യാപകരായി, എസ് എൽ ആർ സിയുടെ അധ്യാപകരായി പരിചയപ്പെടുത്തപ്പെട്ട പേരുകൾ പലതും എസ് എൽ ആർ സിയുടെ ക്ലാസ്സുകളിലെ ആദ്യകാലത്തെ പഠിതാക്കളാണ്. പഠിതാക്കൾ.
ഡോക്ടർ സി മുഹമ്മദ് അധ്യക്ഷനായിരുന്നു. മുഹമ്മദ് അലി പുതുപ്പറമ്പിന്റെ ഖുർആൻ പാരായണത്തോടെയാണ് പരിപാടി ആരംഭിച്ചത്. കെ വി അബ്ദുൽ ലത്തീഫ് മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. K N M Malappuram treasurer N B Hashim Haji, Badusha Baqavi, S L R C president C Haroon, secretary Iftikharuddin, M Abdul Latheef master, doctor C Khadija Ummer എന്നിവർ സംസാരിച്ചു. കഴിഞ്ഞ വർഷത്തെ ഖുർആൻ പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ universal institute director doctor N Abdul Hameed വിതരണം ചെയ്തു. ഡോക്ടർ എം ഉമ്മർ സ്വാഗതവും ഹംസ പുതുപ്പറമ്പ് നന്ദിയും പറഞ്ഞു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.